നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗരത്തിൽ ട്രാഫിക് ഗതാഗത നിയന്ത്രണം, വാർഡുമാരെ ആദരിച്ച് MLAയുടെ ഓണാഘോഷം. നഗരവികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്ന മുഴുവൻ സംഘങ്ങളെയും പങ്കെടുപ്പിച്ചു. muvattupuzha ജനറൽ ആശുപത്രിയിൽ ഉത്രാട സദ്യ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയാണ് സദ്യ ഒരുക്കിയത്. 160ഓളം രോഗികളും കൂട്ടിരിപ്പുകാർക്കുമാണ് സദ്യ ഒരുക്കിയത്. തെരുവു നായ്ക്കെതിരെ ജനകീയ പങ്കാളിത്ത സമരം നടത്തി. ആവോലിയിൽ സംഘടിപ്പിച്ച സമരം എബ്രാഹിം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു. കളറായി മൂവാറ്റുപുഴയിലെ പോലീസ് ഓണാഘോഷം. കിടിലൻ നൃത്തച്ചുവടുകളുമായി SP-യും. muvattupuzha പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുക്കിയ ഓണാഘോഷം വേറിട്ടതായി. കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി ചന്ത. ബാങ്ക് ഹെഡ് ഓഫീസിലാണ് ചന്ത ആരംഭിച്ചിരിക്കുന്നത്. 13 നിത്യോപയോഗ സാധനങ്ങളും ഓണച്ചന്തയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വാർത്തകൾ വിശദമായി. നഗരത്തിൽ ട്രാഫിക് ഗതാഗതം നിയന്ത്രിക്കുന്ന വാർഡുമാരെ ആദരിച്ച് MLAയുടെ ഓണാഘോഷം. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്ന മുഴുവൻ സംഘങ്ങളെയും പങ്കെടുപ്പിച്ചായിരുന്നു ഓണപ്പരിപാടികൾ.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ ട്രാഫിക് ഗതാഗതം നിയന്ത്രിക്കുന്ന വൈറ്റ് ഗാർഡ് ട്രാഫിക് വാർഡന്മാരെ ആദരിച്ച് മാത്യു കുഴൽനാടൻ MLA. Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട നിലവിലെ പ്രവർത്തനങ്ങൾ നടത്തുന്ന മുഴുവൻ സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു MLAയുടെ ഓണപ്പരിപാടി. muvattupuzha നഗരത്തിനായി ഇവർ നടത്തുന്ന ആത്മാർത്ഥമായ പ്രയത്നത്തെയും കഠിന അധ്വാനത്തെയും മാനിച്ചുകൊണ്ടാണ് ഈ ഓണം മൂവാറ്റുപുഴയെ കൂടുതൽ മികച്ച മൂവാറ്റുപുഴയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്കൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചതെന്നും പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എല്ലാവർക്കും ആശ്വാസമായെന്നും MLA പറഞ്ഞു.
നെക്സ്റ്റ്. ഈ തിരക്കുകൾക്കിടയിലും ഏറ്റവും മനോഹരമായി muvattupuzha ഞെരുങ്ങിപ്പോകാതെ ഗതാഗതം നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട ട്രാഫിക് വാർഡന്മാരുടെ ഒപ്പമുള്ള 2025 ഓണമാണ് നമ്മളിവിടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ റാണിക്കുട്ടി ചേച്ചിയും അടക്കമുള്ള ആളുകൾ ചേർന്ന് പ്രിയപ്പെട്ട സിദ്ദിഖ് സാറുള്ള ഓണസമ്മാനവും സ്നേഹോപഹാരവും കൈമാറിയിരിക്കുകയാണ്.
ട്രാഫിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ട്രെസ്സ് ഏറ്റെടുക്കേണ്ടത്. കാരണം ആളുകൾ, കാരണം ലോങ് ക്യൂ, മണിക്കൂറുകളുള്ള ഇത്. അപ്പോൾ സിദ്ദിഖ് സാർ ഒരു പക്ഷേ തലയ്ക്ക് സ്വൈര്യമായിട്ട് ഇരുന്നിട്ടുണ്ടാവില്ല. കാരണം പക്ഷെ അപ്പോഴും എപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ് ഓരോ കാര്യം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴും പറയും അതങ്ങനെ വിടാൻ പറ്റും, ഇങ്ങനെ വിടാൻ പറ്റും, അവിടെ നിന്ന് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും, അവിടെ പ്രശ്നം, അവിടെ നിന്ന് പരാതി വന്നു, ഇവിടെ നിന്ന് പരാതി വന്നു. അപ്പോഴൊക്കെ വളരെ പേഷ്യൻ്റായിട്ട് വീണ്ടും അതിനെ കൈകാര്യം ചെയ്യും. പിന്നെ നമ്മുടെ സഹോദരിമാരെ ഞാൻ അവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ കാലാവസ്ഥ ഇപ്പോൾ തന്നെ എൻ്റെ ആരോഗ്യസ്ഥിതി ഇതായി. കാരണം പൊടിയാണെങ്കിൽ പൊടി, വെയിലാണെങ്കിൽ വെയിൽ, ചാറ്റൽ മഴയാണെങ്കിൽ മഴ, ഇതെല്ലാം ആയിരിക്കുമ്പോഴും പലപ്പോഴും അവർ ആത്മാർത്ഥമായിട്ടും വളരെ, ഞാൻ വളരെ ലേറ്റ് ഈവനിങ് ആയിട്ട് നോക്കുമ്പോൾ ഞാൻ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരങ്ങനെ ഒരു ഈർഷ്യയോ അല്ലെങ്കിൽ ദേഷ്യമോ മടുപ്പോ സങ്കടമോ വിഷമോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ വീണ്ടും അവരുടെ ജോലി അവർ നിർവഹിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അന്നേരം എനിക്ക് വളരെ മാനസികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവരോട് തോന്നിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അങ്ങനെ എല്ലാവരും പല ജീവിത സാഹചര്യങ്ങളിൽ പലരും പല ജോലികളും കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഈ ഓണം എൻ്റെ ഒരു കുടുംബം, എൻ്റെ MLA office എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ ഒരു വർഷത്തെ എൻ്റെ MLA ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളിലെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ് ഈ കാണുന്നവരെല്ലാവരും.
ആഘോഷ പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, KRFB executive engineer Jayaraj, assistant executive engineer Paul Thomas, assistant engineer Muhseena, traffic SI Siddique, YMCA president Rajesh Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണപ്പൂക്കളത്തിന്റെയും ഓണപ്പാട്ടിന്റെയും അകമ്പടിയോടെ muvattupuzha ജനറൽ ആശുപത്രിയിൽ ഉത്രാട സദ്യ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയാണ് സദ്യ ഒരുക്കിയത്.
ഓണപ്പൂക്കളത്തിന്റെയും ഓണപ്പാട്ടിന്റെയും അകമ്പടിയോടെ muvattupuzha ജനറൽ ആശുപത്രിയിൽ വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ. Indian red cross society Muvattupuzha taluk ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രിയിൽ ഓണാഘോഷവും ഓണസദ്യയും സംഘടിപ്പിച്ചത്. Indian red cross society taluk chairman George Abraham ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലോകം മുഴുവൻ മലയാളികൾ തിരുവോണം ആഘോഷിക്കുമ്പോൾ കിടപ്പ് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഓണാഘോഷം അന്യമായി പോകാതിരിക്കാനാണ് സദ്യയും ആഘോഷങ്ങളും ഒരുക്കിയതെന്ന് chairman George Abraham, secretary P J Mathai, treasurer Charlie James എന്നിവർ പറഞ്ഞു.
തിരുവോണം എന്നത് മലയാളികളുടെ ദേശീയ ഉത്സവമാണെന്ന് നമുക്കറിയാം. എല്ലാ ഓഫീസുകളിലും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും തിരുവോണത്തിൻ്റെ ആഘോഷങ്ങൾ കളികളായും പൂക്കളമായും വടംവലി, തിരുവാതിര എന്നിങ്ങനെയുള്ള കളികളായും നടത്തപ്പെടുമ്പോൾ ഈ ഹോസ്പിറ്റലുകളിലെ കിടപ്പ് രോഗികളായ സാധുക്കളായ ആളുകൾക്ക് ഓണം നിഷേധിക്കപ്പെടുന്നത് ഒരിക്കലും ന്യായമല്ല. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലാണ് റെഡ് ക്രോസ് സൊസൈറ്റി ഇന്ന് ഏതാണ്ട് 160ഓളം പേർക്ക് ഇത്തരത്തിലൊരു സദ്യ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആശുപത്രിയിലെ 160-ൽ അധികം വരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പുറമെ ആശുപത്രിയിലെ ജീവനക്കാരും സദ്യയിൽ പങ്കെടുത്തു. ആശുപത്രിയിലാണെങ്കിലും ഉപ്പേരി, പപ്പടം, സാമ്പാർ, എരിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, പച്ചടി, കിച്ചടി, അച്ചാർ എന്നിവയോടൊപ്പം പായസവും കൂട്ടി സദ്യ കഴിച്ചതിന്റെ സംതൃപ്തിയിലാണ് അന്തേവാസികൾ.
മാനസികമായി വളരെ ബുദ്ധിമുട്ടാണ്. ആ അവസരത്തിൽ ഞങ്ങൾക്ക് ഇതുപോലൊരു ഇത് ഒരുക്കി തന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാ ഭാരവാഹികൾക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്മ, ദൈവം നന്മ ചൊരിയട്ടെ. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ സന്തോഷം, വളരെ സന്തോഷം.
കമ്മിറ്റി അംഗങ്ങളായ Rajesh Alex, Jacob Thomas, James Mathew, advocate E K Jose, P M Mathew, Abins T Aliyar, Chinnamma Varghese, Mathew John, Sally Jacob തുടങ്ങിയവർ ആഘോഷങ്ങൾക്കും സദ്യയ്ക്കും നേതൃത്വം നൽകി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തെരുവ് നായ്ക്കെതിരെ ജനകീയ പങ്കാളിത്ത സമരം നടത്തി. ആവോലിയിൽ സംഘടിപ്പിച്ച സമരം എബ്രാഹിം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ തെരുവുനായ വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യമുയർത്തി ജനകീയ പങ്കാളിത്ത സമരം നടന്നു. ആവോലിയിൽ സംഘടിപ്പിച്ച സമരം എബ്രാഹിം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശ്രദ്ധിച്ച് വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടീനെയും കൊല്ലണ്ട. കേന്ദ്ര സർക്കാർ, ഈ രാഹുൽ ഗാന്ധി പറയുന്നു പട്ടീനെ കൊല്ലരുത്. അത് എന്താ അവർക്ക് ഗുണമുണ്ട്? മരുന്ന് കമ്പനിയിൽ നിന്ന് കോടികൾ കിട്ടുന്നുണ്ട് അവർക്ക്. മരുന്ന് കമ്പനി ഇവരെ സ്പോൺസർ ചെയ്ത് നിങ്ങൾ കോടികൾ തരാം, ഈ പട്ടിനെ കൊല്ലിക്കരുത്, ഈ പേപ്പട്ടി കടിക്കട്ടെ, എല്ലാവരെയും കടിക്കട്ടെ, കടിച്ചാലേ അവർക്ക് മരുന്ന് വിൽക്കാൻ പറ്റുള്ളൂ. എന്താ വില മരുന്നിന്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എത്ര രാജ്യദ്രോഹികളാണ് ഈ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിന് പകരം പട്ടിക്ക് വേണ്ടിയിട്ട്, തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയിട്ട്, പേപ്പട്ടിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നിരിക്കുന്ന വക്കീലന്മാരാണ് സിദ്ധാർത്ഥ ദാവെ.
അലോഷ്യസ് പൂനാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Soman Payipra, Shankar AC, KP Elias എന്നിവർ പ്രസംഗിച്ചു.
കിടിലൻ നൃത്തച്ചുവടുകളുമായി മൂവാറ്റുപുഴയിൽ SP-യുടെ ഓണാഘോഷം. muvattupuzha പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുക്കിയ ഓണാഘോഷം കളറായി.
കാക്കി വേഷത്തിൽ നിന്നും ഒരു ദിവസത്തെ വിടുതൽ നൽകി സേനാംഗങ്ങൾ. muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷത്തോട് അനുബന്ധിച്ചാണ് പോലീസുകാർ ചുവന്ന ഷർട്ടും കസവ് മുണ്ടുമുടുത്ത് എത്തിയത്. മുടിയിൽ മുല്ലപ്പൂമാല ചൂടി കസവ് സാരിയുടുത്ത് മലയാളി മങ്കയായി എത്തിയ SP M Hemalatha IPSും ആഘോഷത്തിന്റെ ആവേശം വർദ്ധിപ്പിച്ചു. ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയ എം ഹേമലത IPSനെ വാദ്യമേളങ്ങളുടെയും ചെണ്ടയുടെയും അകമ്പടിയോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്.
ജില്ലയിൽ ആദ്യം ഞാൻ വിസിറ്റ് ചെയ്ത പോലീസ് സ്റ്റേഷനാണ് muvattupuzha പോലീസ് സ്റ്റേഷൻ. സോ എനിക്ക് ജില്ലയായിട്ട് ഒരു പോസിറ്റിവിറ്റി കിട്ടിയത് muvattupuzha സ്റ്റേഷൻ വിസിറ്റിന് ശേഷമാണ്. അത്രയ്ക്ക് ഒരു പോസിറ്റീവ് പോലീസ് സ്റ്റേഷനാണ്. സോ ഇന്ന് നിങ്ങളുടെ ഓണപരിപാടി എന്തായാലും നിർബന്ധമായിട്ട് പങ്കെടുക്കുന്നുള്ളത് മെന്റലി ഫിക്സ് ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, muvattupuzha വരെ പോയി നീ എങ്ങനെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പറഞ്ഞു. സോ എന്തായാലും വളരെ സന്തോഷമാണ് നിങ്ങളെല്ലാവരും കണ്ടത്. ആൻഡ് ഇത്രയും ജോലി തിരക്കിനിടയിൽ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളടക്കം ഇഫേർട്ട് എടുത്ത് ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിച്ച് ഒരുമിച്ച് ഓണം ആഘോഷിക്കാൻ നിങ്ങൾ ഏറ്റെടുത്തതിന് I appreciate you all. So എല്ലാവർക്കും ഈ ഓണം എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും സുരക്ഷിതവുമുള്ള ഒരു നന്മ നിറഞ്ഞ ഓണമായിട്ടുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഔദ്യോഗിക ജാടകളൊന്നുമില്ലാതെ ഓണസദ്യയിലും ഓണമത്സരങ്ങളിലും പങ്കെടുത്ത SP പോലീസുകാരൊത്ത് നൃത്തം ചവിട്ടുവാനും തയ്യാറായി. എസ്പിയോടൊപ്പം തമിഴ് പാട്ടിന് കിടിലൻ നൃത്തച്ചുവടുകൾ വെച്ചതോടെ മൂവാറ്റുപുഴയിലെ പോലീസ് ഓണം കളറായി. ഓണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ എസ്പിയെ ആഹ്ലാദ ആരവങ്ങളോടെയാണ് ഉദ്യോഗസ്ഥർ യാത്രയാക്കിയത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആലിലത്താലിയുമായി വരൂ നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണി പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവാ അരികേ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ പച്ചക്കറി ചന്ത ആരംഭിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ 13 നിത്യോപയോഗ സാധനങ്ങളും ഓണച്ചന്തയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 3, 4 തീയതികളിൽ പച്ചക്കറി ലഭ്യമാവും. പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് R Rajeev നിർവഹിച്ചു. ഭരണസമിതി അംഗം KM Seethi അധ്യക്ഷത വഹിച്ചു. മാനാറി ഭവന ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം സമാപിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച ആരംഭിച്ച ഓണാഘോഷത്തിൽ വിവിധ ഇനങ്ങളിൽ നടന്ന മത്സരത്തിൽ 5 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവർ പങ്കെടുത്തു. 130 പേർ വിജയികളായി. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ നേടിയ 87 വയസ്സുകാരി മാധവിയെ ഈ വർഷത്തെ ഓണവനിതയായി തെരഞ്ഞെടുത്തു. സമാപനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ MR Prabhakaran ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.